കുറേക്കാരെ അവരുടെ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടി അവരുപയോഗിക്കുന്ന ഒരു ഉണ്ട് നമുക്കും അത് ഉപയോഗിച്ചാൽ കുറേക്കാരെ പോലെ ചർമ്മം നേടാം എന്താണെന്നുള്ളത് പറയാം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ നിങ്ങളുടെ ഡെയിലി സ്കിൻ കെയറിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു മോയിസ്ചറൈസർ ഞാൻ പറഞ്ഞു തരട്ടെ വിപണിയിൽ കിട്ടുന്ന ഒന്നും അല്ല നമ്മുടെ അടുക്കളയിലുള്ള കാര്യം വെച്ചിട്ടാണ് ഈ ഒരു മോസ്ചറൈസർ തയ്യാറാക്കുന്നത് ഈ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിനകത്ത് നല്ല പോലെ മാറ്റം നൽകാൻ സഹായിക്കുന്നതാണ് ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണം ഇനി നിങ്ങൾ എത്ര വെയിലത്ത് പോയാലും സ്കിൻ ടാൻ ഏക്കാതെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താനും കൂടാതെ തന്നെ സ്കിന്നിന് ഗ്ലോട്ടാറ്റോണിൻ്റെ അളവൊക്കെ ബാലൻസ് ചെയ്ത് സ്കിൻ നല്ല പോലെ നിലനിർത്തിക്കൊണ്ട് പോകാനും ചുളുവൊന്നും വരാതെ സ്കിന്നിനെ നല്ല രീതിയിൽ നിറം വെക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കൊറിയക്കാരും ജപ്പാനീസുകാരും അവരുടെ സ്കിൻ ടോൺ കൂട്ടാൻ വേണ്ടി അവർ ചെയ്ത ചെയ്തൊരു അടിപൊളിയായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് സമയം കളയേണ്ടത് നമുക്ക് ആ ഒരു മോസ്ചറൈസർ തയ്യാറാക്കുന്നതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളത് പറയാം അതിന് മുന്നിൽ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കടേ പിന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ നന്ദി എന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണേ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഹായ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം എന്റെ പേര് റംസാനിയ എന്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഒരു ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് വിപണിയിൽ പല വിലയിലുള്ള മോസ്ചറൈസർ ഒക്കെ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും വിപണിയിൽ പല വിലയിലുള്ള ഉണ്ട് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള മോയിസ്ചൈസർ നമ്മുടെ സ്കിന്നിന് നല്ലപോലെ മാറ്റം നൽകുന്നതാണ് ആ ഒരു മോയിസ്ചറൈസർ നമ്മുടെ വീട്ടിലുണ്ടാക്കിയാലോ വലിയ വില കൊടുത്ത് മേടിക്കുന്ന മോയിസ്റൈസർ ഉണ്ടല്ലോ വീട്ടിലുണ്ടാക്കാം ഈ പറയുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നല്ല വെടിച്ചിലായിട്ടുള്ള മോയിസ്ചറൈസർ നമുക്ക് തയ്യാറാക്കാം സമയം കടയേണ്ട നമുക്ക് മോസ്ചറൈസർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം അതിലേക്ക് പോകാം മോസ്ചറൈസർ ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് പല രീതിയിലും ഗുണങ്ങളാണ് കിട്ടുന്നത് വില എവിടിപ്പോൾ ഉള്ള മോയ്സ്ചറൈസർ മേടിക്കാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ആയിട്ട് നമുക്കൊരു മോയിസ്ചറൈസർ ഉണ്ടാക്കി ഉപയോഗിച്ചാലോ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ മോയ്സ്ചറൈസർ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനും സ്കിന്നിനകത്തുണ്ടാകുന്ന റിംഗിൾസ് ഇല്ലാതാക്കാനും പിഗ്മെന്റേഷൻ ഇല്ലാതാക്കാനും സ്കിന്നിനകത്തുണ്ടാകുന്ന ടാനും വെക്കും മാറ്റാനും ഒക്കെ സഹായിക്കും നിങ്ങൾ നിങ്ങളെനിക്ക് എത്ര പുറത്തു പോയാലും സ്കിന്നിനകത്ത് മറ്റുള്ള ഒരു പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ടാനൊന്നും ഏക്കാതെ സ്കിന്നിനെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ സഹായിക്കുന്നു ഒരു കിടിലൊരു ആണ് നമ്മൾ തയ്യാറാക്കുന്നത് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ വലിയ വില കൊടുത്തും പുറത്തുനിന്ന് മേടിക്കുന്ന മോസ്ചറൈസിനെക്കാട്ടിലും നല്ല റിസൾട്ട് നൽകുന്ന മോസ്റ്ററൈസറും നിങ്ങൾക്ക് ഉണ്ടാക്കാം അതല്ല ഞാൻ പറയുന്ന കാര്യങ്ങളെ കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നോർമൽ രീതിയിൽ റിസൾട്ട് നൽകുന്ന മോസ്ചറൈസറും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്തായാലും നമ്മൾ മോസ്ചറൈസർ തയ്യാറാക്കുന്നതിന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം തന്നെ എടുത്തിട്ടുണ്ട് ഡ്രൈ ആയിരിക്കണം കേട്ടോ ഓക്കെ എന്തായാലും നമുക്ക് ഓരോ കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഞാനിപ്പം ആദ്യം എടുക്കുന്നത് നമുക്ക് നല്ലൊരു പാത്രം തന്നെ ക്ലീൻ ആയിട്ടുള്ള പിന്നെ നമുക്ക് വേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വൈറ്റനിങ് ക്രീം അപ്പം നിങ്ങളിപ്പം വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുന്നില്ല നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബോഡി ലോഷൻ ലോഷനെങ്കിലും ഉപയോഗിക്കുന്നുണ്ടല്ലോ അതെടുത്താലും മതിയാകും ബോഡി ലോഷൻ അത് നമ്മുടെ ഫേസിലും അപ്ലൈ ചെയ്യുക അതിനുള്ള പ്രശ്നങ്ങളും ഇറിട്ടേഷനും ഒന്നും ഉണ്ടാവില്ല അത് എടുക്കാം നിങ്ങളുടെ സ്കിൻ ടോണിന് കംഫർട്ടബിളായ രീതിയിലുള്ളതായിരിക്കില്ല നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ഞാനിപ്പം ഇവിടെ എടുക്കുന്നത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു വൈറ്റനിങ് ക്രീമാണ് എടുക്കുന്നത് ഒരു ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന വൈറ്റനിങ് ക്രീം എടുത്തിട്ടുണ്ട് ഓക്കെ ഈ ഒരു വൈറ്റനിങ് ക്രീം നമ്മുടെ ആയുർവേദിക്കായിട്ടുള്ളതാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം വീഡിയോ ഞാൻ ചെയ്യാം നല്ല അടിപൊളിയാണ് പിന്നെ ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്ന എന്താണെന്ന് വെച്ചാൽ അലവേറ ജെല്ലാണ് സ്കിന്നിനകത്തുണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാനും സ്കിന്നിനെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ് അലവേറ ജെല്ലിൽ നിന്ന് ആൻറ്റി ഓക്സിഡൻ്റെ കലവറയാണ് അലവേറ ജെല്ല് എന്ന് പറയുന്നത് സ്കിന്നിനകത്ത് അലവേറ ജെല്ല് അപ്ലൈ ചെയ്യുന്നതും ഒക്കെ സ്കിന്നിന് വളരെ ഗുണം നൽകുന്നതാണ് ഒരു ടേബിൾ സ്പൂൺ അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കാം നിങ്ങളുടെ വീട്ടിൽ തന്നെ അലോവേറ പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത് അത് അതെടുക്കുന്ന രീ അത് അലവേറ ജെല്ലുണ്ടാക്കുന്നതൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അതേ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം അലവേറ ജെല്ല് ചേർത്തു അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം ഇത് കുറച്ച് ദിവസം ഉപയോഗ അതായത് നമുക്ക് ഈ ഒരളവിൽ ടു വീക്ക് ഉപയോഗിക്കുന്നതിനളവിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗ്ലിസറിനാണ് ഗ്ലിസറിൻ നമുക്ക് സ്കിന്നിന് വളരെ നല്ലതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിലാണെങ്കിലും സ്കിൻ വൈറ്റനിങ് പ്രോഡക്റ്റുകളിലാണെങ്കിലും പിന്നെ നമ്മുടെ സൺസ്ക്രീമിനാണെങ്കിലും എല്ലാത്തിനകത്തും നമുക്ക് ഗ്ലിസറിൻ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് നല്ലതാണ് സ്കിന്നിന് ഗ്ലിസറിൻ ചേർക്കുന്നത് അങ്ങനെ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട് അതിനുശേഷം ശേഷം ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കുക ഓക്കെ ഞാൻ ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് റോസ് വാട്ടർ ആണ് നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ സ്കിന്നിൽ നമുക്ക് റോസ് വാട്ടർ ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ആണ് റോസ് വാട്ടർ ചേർക്കേണ്ടത് ഓക്കെ ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്തിട്ടുണ്ട് അതിനുശേഷം ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം അപ്പം മിക്സ് ആക്കുന്നതിനനുസരിച്ച് ഒരു ക്രീം രീതിയിൽ ഒരു തിക്കായിട്ട് മാറും ഓക്കെ ഇനി ഇതിന് ശേഷം ഇനി ഇതിലേക്ക് ഒന്നെങ്കിൽ ഒലിവ് ഓയില് ചേർക്കാം അതല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഇതിൽ രണ്ടിനകത്തും ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചേർക്കാം ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർക്കുന്നത് ആൽമണ്ട് ഓയിൽ ഓയിലായിരിക്കും നല്ലതാണ് ഓക്കെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയില് ചേർത്ത് കൊടുക്കാം അതിന് ശേഷം ഇനി നല്ല പോലെ മിക്സ് ആക്കാം ഓക്കെ നമ്മുടെ വെടിച്ചില്ലായിട്ടുള്ള മോയ്സ്ചറൈസർ റെഡി ആയിട്ടുണ്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഞാൻ മിക്സ് ചെയ്തുകൊണ്ട് വരട്ടെ നല്ലപോലെ ഞാൻ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് സംഭവം കണ്ടോ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇട്ട് നിങ്ങളെ കുറച്ച് കാണിക്കാം ഇതാ ഇതേപോലെ നമുക്ക് ഇട്ടുകൊടുക്കുകയാണെങ്കിൽ സ്കിന്നിലേക്ക് നല്ല പോലെ നിങ്ങൾക്ക് കാണാൻ കണ്ടോ സ്കിന്നിലേക്ക് ഇറങ്ങി ചെല്ലുന്ന നിങ്ങൾ കാണുന്നുണ്ടോ സംഭവം കിടുകയാണ് നമ്മൾ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഈ ഒരു മോയിസ്ചറൈസറിൽ നിന്ന് സാധിക്കും ഞാനിപ്പോൾ കുറച്ച് നാളുകൊണ്ട് പുറത്ത് നിന്ന് ഒരു മോയ്സ്ചറൈസർ ഞാൻ മേടിക്കുന്നില്ല ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു മോസ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ സ്കിൻ തണുപ്പായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്കിൻ വല്ലാതാവുന്ന ഒരു സാഹചര്യം വന്നപ്പം ഞാൻ തന്നെ പരീക്ഷിച്ച് നോക്കിയതാണ് എനിക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇരുമ്പത്തോറും സ്കിന്നിൻ്റെ ഷെയ്ഡ് കൂടുന്നത് എന്നാലും അടിപൊളിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ രാവിലെ വ്യത്യാസം കണ്ടോ ഇവിടെ വെട്ട അടിച്ചല്ല കാണിക്കുന്നത് ഇട്ട കൈയും ഇടാത്ത കൈയും തമ്മിലുള്ള വ്യത്യാസങ്ങളും തുടച്ചിട്ടില്ല തുടച്ചു കഴിയുമ്പോൾ ഇതിനെക്കാട്ടിലും റിസൾട്ട് നിങ്ങൾക്ക് കാണാം സ്കിന്നിനകത്തുനിന്ന് ഡെഡ് സ്കിൻ പോകുന്നത് നിങ്ങൾക്ക് കാണും അത് അടുപ്പിച്ച് വെച്ചാണ് ഞാൻ കാണിക്കുന്നത് എൻ്റെ കൈ തന്നെ എൻ്റെ കപ്പുത ഉണ്ടോ എൻ്റെ കൈ തന്നെയാണ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ സംഭവം കിടുകയാണ് ഇതുണ്ടോ ഷേഡ് കൂടിയതുണ്ടോ നല്ല അടിപൊളിയാണ് ഈ ഒരു മോസ്ചറൈസർ ഉറപ്പായിട്ടും നിങ്ങളൊന്നുണ്ടാക്കി ഉപയോഗിച്ച് നോക്കും നല്ലപോലെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ നിന്ന് സാധിക്കും നൈറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അതല്ലെങ്കിൽ പുറത്തു പോകുന്ന സമയത്തും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കണ്ടല്ല മോയ്സ്ചറൈസർ ഒക്കെ തയ്യാറാക്കിയത് കിടിനാല് സംഭവം എന്തായാലും ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണം നൂറ് ശതമാനം സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാൻ സ്കിന്നിനെ ക്ലോറാട്ടോണ്ട അളവ് കൂട്ടാനും സ്കിൻ നല്ലപോലെ നിറം നിർത്താനും സ്കിന്നിന് ചുളവൊന്നും വീഴ്ത്താതെ ടാൻ ഒന്നും മേക്കാതെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ ഈ ഒരു മോസ്ച്ചറൈസറിൽ നിന്ന് സാധിക്കും എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ ഇത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഒന്ന് പറയണേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു ബൈ